അപ്പോൾ ഏലമൊക്കെ മേടിച്ച് വെക്കും, മഴ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് അടിക്കാൻ പറ്റും, അയ്യോ മഴ മാറാതെ അടിക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കി നോക്കിയിരിക്കും, മൊത്തം അഴുകിപ്പോവുകയും ചെയ്യും. ലാസ്റ്റ് അഴുകിയതിന് ശേഷമാണ് പോയി നമ്മൾ ബ്ലീ തുരിശടിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും നഷ്ടമാണ്. അപ്പോൾ ഇന്നത് വരെ ഒരു കമ്പനിക്കോ ഒരു മനുഷ്യനോ അങ്ങനെ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കൊല്ലാനുള്ള ഒരു ഫംഗസിനെ കൺട്രോൾ ചെയ്യാൻ ഒരു മരുന്ന് പോലും കണ്ടുപിടിക്കാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല. ആ അവസരത്തിലാണ് ഞാൻ ആലോചിച്ച് എല്ലാവരും ഇങ്ങനെ തപ്പിക്കുക, അതിന് മാറ്റം വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മൂന്ന് കിലോ കം കുമ്മായവും ഒരു കിലോ ബ്ലീച്ചിങ് പൗഡറും ഒരു ഇരുന്നൂറ് ഗ്രാം കല്ലുപ്പൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇലയിൽ സ്പ്രേയും ശരത്തിലും മൊത്തം ചുവട്ടിലും പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് ദിവസം ഒരു അനക്കമില്ലാതെ ചെടി നിൽക്കും. എത്ര മഴ പെയ്താലും നിൽക്കും. പക്ഷേ അതിൻ്റെ ഇരുപത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെയ്ത് തുടങ്ങും. പിന്നെ രണ്ടാമത് അടിച്ചിട്ട് എല്ലാ ദിവസവും പറമ്പിലൂടെ നോക്കണം. ഇതൊക്കെ പോയി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട് കഴിഞ്ഞാൽ അഴുകി പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടെങ്കിൽ അപ്പോഴത് അപ്പോൾ പിടിച്ചു കെട്ടി കണക്കും. അതിനുശേഷം തുരിശോ നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം. ഇത് നൂറ് ശതമാനം കൺട്രോളിലാകാൻ നമ്മൾ ഒരുപാട് കൃഷിക്കാർ ചെയ്യുന്നതാണ്, അച്ഛനും നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ മഴ കുറവാണെങ്കിൽ, മഴയില്ലാത്ത സമയത്താണെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ അര കിലോയെ ചേർക്കാൻ പാടുള്ളൂ. ഒരു കിലോ ചേർത്താൽ ചിലപ്പോൾ കാ മൊത്തം വെളുത്തു പോകും. അതിൻ്റെ കൂടെ ഒരു മഹാ ഒരു വിദഗ്ധൻ ചെയ്ത പരിപാടി ബ്ലീച്ചിങ് പൗഡറും കുമ്മായവും ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വായിലിട്ട് കൊടുത്തു അവൻ്റെ കാ മൊത്തം വെളുത്ത് നല്ലതായി ഇത് കണക്ക് വെള്ള കളറായി പോകും. അപ്പം അത് അത് സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ. ചിലത് നമ്മൾ നമ്മുടെ ആൾക്കാരൊക്കെ ചില അതിബുദ്ധിമാന്മാരാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സുരേഷ് സാർ ഒരു അഞ്ചേക്കർ മൊത്തം വെളുത്തു പോയെന്ന്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ത്രിപ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളെ വേപ്പും കുരു അറിഞ്ഞൂടെ? വേപ്പിൻ്റെ കുരു ഒരു പത്ത് കിലോ വേപ്പിൻ്റെ കുരു എണ്ണയോടുകൂടി ചതപ്പിക്കണം. ചതച്ചിട്ട് പച്ച നെറ്റിൽ കെട്ടിയിട്ട് ഒരു ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിനകത്ത് കെട്ടി തൂക്കിയിട്ടേക്കണം. അത് നല്ല ഡെയിലി ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒരു എട്ട് പത്ത് ദിവസം വരെ പിഴിഞ്ഞെടുത്താൽ വെള്ളം വരും. എന്നിട്ട് അതിൽ നിന്ന് മരുന്നടിക്കുമ്പോൾ രണ്ടോ മൂന്നോ ലിറ്റർ ചേർത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്ക് നല്ല തിളക്കവും ചൊറിയും ഉണ്ടാകത്തില്ല. എണ്ണയോ അല്ല വെറുതെ വേപ്പും പിണ്ണാക്കില്ല, എണ്ണയോടുകൂടി കുരു മേടിച്ച് ചതയ്ക്കണം. അതിനെ എടുത്ത് പച്ച നമ്മുടെ നെറ്റിലെ പച്ച നെറ്റിൽ കെട്ടിയിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടിരുന്നാൽ മതി. എന്നിട്ട് അതിനെ പിഴിഞ്ഞെടുത്തിട്ട് ആ സത്ത് വെച്ചിട്ട് നമ്മൾ ചേർത്ത് രണ്ടാം മൂന്നോ ലിറ്റർ വെച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മരുന്നടിക്കുമ്പോൾ വേവ് ഈ ചൊറിയോ ഒരു സാധനം അതിൻ്റെ അടുത്തൂടെ പോലും പോകത്തില്ല, നല്ല ഗ്ലേസിങ്ങും ആയിരിക്കും. അപ്പം അതും തീർന്നു. നമ്മൾ കഴിവതും മാരകമായിട്ടുള്ള മരുന്നുകൾ അടിക്കാതിരിക്കുക. മരുന്നുകൾ വേണം, അത് ബ്ലൂ ഗ്രീൻ സിമ്പിളൊക്കെ മേടിച്ച് അടിക്കുക. ഈ നമുക്കൊരു കാര്യമുണ്ടല്ലോ, നമുക്കിവിടുന്ന് ഇരുപത് പതിനെട്ടാമത്തെ ദിവസം നമ്മുടെ പറമ്പ് ഒരു പത്ത് പേരെ പറമ്പിനടുത്താണ്. അയൽവക്കാരൻ മരുന്നടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് കിടക്കപ്പുറതി കാണത്തില്ല. ഓ അവൻ അടിച്ച്, ഞാൻ അടിച്ചില്ല, അല്ലെങ്കിൽ അവൻ ഒഴിച്ചു ഞാൻ ഒഴിച്ചില്ല, ആകെ ടെൻഷനാണ്. നമ്മളത് ടെൻഷൻ പിടിക്കണ്ടെന്ന്. ഏലകൃഷിക്കാരൻ്റെ വേറൊരു കുസൃതി എന്നറിയാം, അവൻ തോട്ടത്തിൽ പോയി അവൻ്റെ തോട്ടം നോക്കണം, അയൽവക്കാരൻ്റെ തോട്ടത്തിൽ അയ്യോ അവിടെ ആറ് കാ പിടിച്ച് കിടക്കുന്നു, അങ്ങനെ സ്വഭാവമുണ്ട്, അറിയാമോ?
അതൊരു ഏറ്റവും വലിയൊരു പൊട്ട സ്വഭാവമാണ്. നമ്മൾ നമ്മുടെ കാര്യം ആദ്യം നോക്ക്, അവന് നന്നാകട്ടെ എന്ന് പറയട്ടെ, ദൈവം അവനും അനുഗ്രഹിക്കട്ടെ എന്ന് പറയണം, എങ്കിലേ നമുക്ക് ഇങ്ങോട്ട് അനുഗ്രഹം കിട്ടുള്ളൂ.
അല്ല, അങ്ങനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ അവന്റെ തോട്ടം കാണാതെ അനുഗ്രഹിക്കാൻ പറ്റുമോ?
എങ്ങനെ ഇത് കൊള്ളാമല്ലോ. ഇപ്പം ഇപ്പം ഇത് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടുകാരത്തെ നമ്മളെ വീട്ടിലുണ്ട്, അയൽവക്കാർത്താ ശോശാമ്മ ചേച്ചിയെ കാണാൻ കൊള്ളാം. വീട്ടുകാരത്ത് പറയും, ആ ശോശാമ്മ ചേട്ടത്തി കാണാൻ നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ശോശാമ്മ ചേച്ചിയെ കണ്ടാലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് പറയണത് കമന്റ് അറിയാൻ. ഓ, ശോശാമ്മ ചേച്ചി കാണാൻ കൊള്ളാമെന്ന് വീട്ടുകാരത്തിൽ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ശോശാമ്മ ചേച്ചിയെ കണ്ടാലേ പറയാൻ പറ്റുള്ളൂ.
ആ, അത് കൺ അത് അതേ സ്വഭാവമല്ലേ അടുത്തുള്ള പറമ്പുകാരൻ നോക്കാൻ പോകുന്നത്. ഏ ആ ആ കാണും അല്ല. അപ്പം നമ്മുടെ ഒരു കാര്യം ചെയ്യുക, നമ്മുടെ പറമ്പിൽ കേൾക്കുമ്പോൾ ആദ്യം ദൈവത്തിന് നല്ല സ്തുതി പറയുക, ദൈവത്തിനെ പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോകുമ്പോൾ നല്ല പ്രാർത്ഥിക്കുക. നല്ലൊരു കൃഷിക്കാരൻ നല്ലൊരു ദൈവവിശ്വാസി ആയിരിക്കും, അവനെ ഒരിക്കലും ദൈവം കൈവിടത്തില്ല. കാര്യം എൻ്റെ അനുഭവം ഞാൻ പറയാം, എനിക്ക് നിങ്ങളെ അനുഭവം എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കൃഷിക്കാർ ഓരോരുത്തരും പറഞ്ഞു, ഞാൻ പറഞ്ഞു പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കോടി രൂപയ്ക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ പറമ്പ് സമൃദ്ധമായിട്ട് കായ്ച്ചിരിക്കുന്ന വണ്ടിയിൽ നിറയെ കയറ്റിക്കൊണ്ട് പോകുന്നതായിട്ട് നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ അതേ കണക്കൂടെ സംഭവിക്കും. കാര്യം ദൈവത്തിനാരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തിയെ നമുക്ക് ഒരിക്കലും അവഗണിക്കാനും നിന്ദിക്കാനും ഒരു മനുഷ്യനെ കൊണ്ടും പറ്റത്തില്ല. ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ കൃഷി, കൃഷിയുടെ പ്രത്യേകത അല്ലേ, കൃഷി ദൈവത്തിൻ്റെ സംരക്ഷണയിൽ നിൽക്കുന്നു. അതിനെ പറിച്ചെടുത്ത് കാ ഉണക്കി വിറ്റതിന് ശേഷമേ നമ്മൾ വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. പറ്റുമോ? അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കൃഷി എന്ന് പറഞ്ഞ ഒരു ധാർമ്മികമായ ദൈവികമായ ഒരു ശാസ്ത്രമാണ്. അത് സയൻസ്, ആർട്ട് ആൻഡ് സയൻസ് എന്ന് പറയുന്നതിലും സയൻസ് ഉണ്ട്. പക്ഷേ ഈ പ്രകൃതി സൂര്യൻ ഉദിച്ചില്ല എന്തായിരിക്കും സംഭവിക്കുന്നത്? അതുവഴിയാണ് ഈ ചക്രം മൊത്തം ഓടുന്നത്. അപ്പോൾ ഒരു ധാർമ്മിക അടിത്തറ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ധാർമ്മിക അടിത്തറയുള്ളതാണ് കൃഷി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളതിനെ അതിൻ്റെ മഹത്വം കാണാതെ നമ്മൾ തെറ്റായ രീതിയിൽ ചലിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ അയൽവക്കാരനോട് പറഞ്ഞു കൊടുക്കുക, അവനും നന്നാകട്ടെ. അല്ലാതെ എനിക്കറിയുന്ന കാര്യം ഒളിച്ചു വയ്ക്കുക. അച്ഛൻ പറഞ്ഞ ഈ ബോട്ടിലിൻ്റെ ലേബലുകൾ വലിച്ചു കീറി കൊടുക്കുന്ന ആ രീതിയൊക്കെ മാറ്റി നമ്മൾ നല്ലൊരു മനുഷ്യനാവുക. എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകണമെന്ന്.
സാറേ, നമ്മൾ ഉലുവ മുതിര അതിൻ്റെ കൂടെ ട്രൈക്കോഡർമ ചേർക്കാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അളവ് പറഞ്ഞില്ലായിരുന്നു.
ഏ ട്രൈക്കോഡർമ ഉടനെ ചെയ്യും. നമ്മൾ ബാക്കിയുള്ള കൾച്ചറൊക്കെ ഒഴിച്ചൊരു പത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ടേ ട്രൈക്കോഡർമ ചേർക്കാവുള്ളൂ.
അളവ് പറഞ്ഞില്ലായിരുന്നു.
കാരണം ട്രൈക്കോഡർമ പെട്ടെന്ന് വളരുന്നൊരു സാധനമാണ്.
അതിന് കൂടെ അളവ് പറഞ്ഞില്ലായിരുന്നു.
അല്ല, അര കിലോ ഒരു കിലോ നിങ്ങളെ ഇഷ്ടംപോലെ മേടിച്ചിടും, ഒരു കുഴപ്പമില്ല. അര ലിറ്ററോ അര കിലോയോ എങ്ങനെ വേണം ചേർക്കും, കുഴപ്പമില്ല. ഒരു കിലോ ചേർത്താലും കുഴപ്പമില്ല, നഷ്ടമൊന്നുമില്ല.